ബളാൽ ഗ്രാമപഞ്ചായത്തിൽ വീണ്ടും കാട്ടാനകളുടെ വിളയാട്ടം. തിങ്കളാഴ്ച രാത്രിയിൽ മാലോം ബന്തമല പ്രദേശം ഉഴുതുമറിച്ച കാട്ടാനക്കൂട്ടം നിരവധി കർഷകരുടെ തെങ്ങ്, കവുങ്ങ്, വാഴ തുടങ്ങിയ കാർഷിക വിളകളും നശിപ്പിച്ചു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ഇവിടെ എങ്ങനെ മനുഷ്യന് ജീവിക്കാൻ പറ്റും? ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥകളും സർക്കാരും ഇതിനെതിരെ അടിയന്തര നടപടി ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന വയനാടൊക്കെ ഒരുപക്ഷെ ഇനിയും Kasaragod ജില്ലയിലെ ബളാൽ പഞ്ചായത്തിലും പുഞ്ച മുതലായ സ്ഥലങ്ങളിൽ ആവർത്തിക്കും.
കാട്ടാനക്കൂട്ടത്തിന്റെ വിളയാട്ടം പതിവും വ്യാപകവുമായതോടെ വലിയ പ്രതിസന്ധിയിലും ഭീഷണിയിലുമാണ് ബളാൽ പഞ്ചായത്തിലെ ജനങ്ങൾ. തിങ്കളാഴ്ച രാത്രിയിൽ മാലോം ബന്തമല പ്രദേശം ഉഴുതുമറിച്ച കാട്ടാനക്കൂട്ടം നിരവധി കർഷകരുടെ തെങ്ങ്, കവുങ്ങ്, വാഴ തുടങ്ങിയ കാർഷിക വിളകളും നശിപ്പിച്ചു. ബന്തമലയിലെ ചക്കാലക്കൽ ജോർജിന്റെ 5 തെങ്ങും 20ഓളം കവുങ്ങും സമീപത്തെ പന്തിരാവിൽ നെറ്റോയുടെ വാഴയും തെങ്ങും കവുങ്ങുമെല്ലാം ആനകളുടെ അഴിഞ്ഞാട്ടത്തിൽ തകർന്നുടഞ്ഞു. മാത്രമല്ല, ഇലക്ട്രിക് പോസ്റ്റിൽ നിന്നും നെറ്റോയുടെ വീട്ടിലേക്കുള്ള സർവീസ് വയറും ആന പൊട്ടിച്ചിട്ടുണ്ട്.
നോക്ക്, ആ പോസ്റ്റിൽ നിന്ന് ഈ വീട്ടിലേക്കുള്ള സർവീസ് വയറാ, ഇതിന്റെ കണക്ഷൻ വരെ വലിച്ചു പറിച്ചു വെച്ചത് ആനയുടെ താരയായി കാണുന്നത്. അതെന്റെ വീട്. ഇവിടെ എങ്ങനെ മനുഷ്യന് ജീവിക്കാൻ പറ്റും? ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥകളും സർക്കാരും ഇതിനെതിരെ അടിയന്തര നടപടി ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന വയനാടൊക്കെ ഒരുപക്ഷെ ഇനിയും Kasaragod ജില്ലയിലെ ബളാൽ പഞ്ചായത്തിലും പുഞ്ച മുതലായ സ്ഥലങ്ങളിൽ ആവർത്തിക്കും.
ഇതുകൂടാതെ ഉറപ്പുഴയ്ക്കൽ ജെൻസന്റെയും പുത്തൻപുര മാത്യുവിന്റെയും പിണക്കാട്ട് ജോസിന്റെയും കവുങ്ങ്, തെങ്ങ് തുടങ്ങിയ കാർഷിക വിളകളും ആനക്കൂട്ടം പിഴുതെറിഞ്ഞും പിച്ചിച്ചീന്തിയും നശിപ്പിച്ചു.
കൃഷി ചെയ്താണ് ഇത്രയും വലിയ തെങ്ങുമൊക്കെ ഇതൊക്കെയാണ് പറിച്ച് കളയുന്നത്. ഇപ്പം പേടിച്ചിട്ട് കൃഷി ചെയ്യാൻ പോലും പറ്റത്തില്ല. പകലാണെ പോലും വരാൻ പറ്റാത്ത കാലമായി. രാത്രി വന്ന് വെള്ളം കോരാൻ കണ്ടെങ്കിൽ ഒന്നൂരാ കണ്ടത്. അവരെ ഒച്ചയിട്ട് പിന്നെ ഞങ്ങളെ അറിയിച്ചു. പിന്നെ അവർ വന്ന് ഓടിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ആന പോയിച്ചിട്ട് അതേപോലെ തിരിച്ചു വന്നു. പിന്നെ കവുങ്ങും തെങ്ങും വാഴയെല്ലാം നശിപ്പിച്ച് കടന്നു പോയിട്ടുണ്ട്. ഇപ്പം കാട്ടോട്ട് കയറി തിരിച്ചു പോയെന്ന് അറിയത്തുമില്ല.
കഴിഞ്ഞ ദിവസം മാലോം വലിയ പുഞ്ചയിലും ആനക്കൂട്ടം ഇറങ്ങിയിരുന്നു. കാട്ടാനക്കൂട്ടം തങ്ങളുടെ കൃഷിസ്ഥലത്തോട് ചേർന്ന് തമ്പടിക്കുന്നത് പതിവാക്കിയിരിക്കുകയാണെന്നും കർഷകർ പറയുന്നു. സംഭവം അറിഞ്ഞതിന് പിന്നാലെ വാർഡ് മെമ്പർ ജെസ്സി ചാക്കോയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥിതിഗതികൾ വിലയിരുത്താനായി സ്ഥലത്തെത്തി. News bureau, Vellarikundu.